നഷ്ടത്തിലേക്ക് മൂക്കുകുത്തിയ കേരള ഹൈടെക് ഇൻഡസ്ട്രീസ്ലിമിറ്റഡിനെ മിസൈൽ പായും പോലെ കുതിച്ചുയർത്തിയത് ബ്രഹ്മോസ് ആയിരുന്നെങ്കിൽ അതിലേക്കുള്ള വഴി തുറന്നത് അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി എ.കെ. ആന്റണിയായിരുന്നു. ഇപ്പോൾ ബ്രഹ്മോസ് മിസൈലിന് ലോകത്ത് ഡിമാൻഡ് ഏറുമ്പോൾ അതിൽ ആന്റണിക്ക് അടക്കാനാവാത്ത സന്തോഷവുമുണ്ട്. ബ്രഹ്മോസിന്റെ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിക്കാനായതിന്റെ ചാരിതാർത്ഥ്യവുമാണ്. അതേസമയം കേരള വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള കെൽടെക് പൂട്ടുന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് തൊഴിലാളികൾ ആന്റണിക്ക് നിവേദനം നൽകിയത്. തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹം കെൽടെക് സന്ദർശിച്ചു. സംസ്ഥാന വ്യവസായ മന്ത്രി എളമരം കരീമും ആന്റണിയെ കണ്ട് പ്രതിരോധ വകുപ്പിന്റെ സഹായം അഭ്യർത്ഥിച്ചു. ബ്രഹ്മോസിന്റെ യൂണിറ്റ് തുടങ്ങുന്ന നഷ്ടക്കച്ചവടമാകുമെന്നുമായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിലെ വിദഗ്ധരുടെ ഉപദേശം. എന്നാൽ ആന്റണി വിട്ടില്ല. അദ്ദേഹം DRDOയുടെ കീഴിലെ ബ്രഹ്മോസ് ഡിവിഷൻ സ്ഥാപക മേധാവിയായ എ ശിവതാണുപിള്ളയെ വിളിച്ചു വരുത്തി. നാഗർകോവിൽ സ്വദേശിയായ ശിവതാണുപിള്ള ഇന്ത്യയുടെ മിസൈൽ മാനും മുൻ രാഷ്ട്രപതിയുമായ ഡോക്ടർ APJ Abdul കലാമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. അദ്ദേഹം ആന്റണിയുടെ നിർദ്ദേശത്തോട് യോജിക്കുകയായിരുന്നു. ബ്രഹ്മോസ് യൂണിറ്റ് തുടങ്ങണമെങ്കിൽ കൂടുതൽ സ്ഥലം വേണം. എയർപോർട്ടിന്റെ ക്വാർട്ടേഴ്സിനായി നീക്കിവെച്ച സ്ഥലം ബ്രഹ്മോസിനായി ഏറ്റെടുത്തു. പകരം 20 ഏക്കർ ഏറ്റെടുത്ത് എയർപോർട്ടിന് നൽകി. കെൽടെക്കിൽ ബ്രഹ്മോസിന്റെ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ശിവതാണുപിള്ളയുടെ റോൾ നിർണായകമായിരുന്നുവെന്ന് ആന്റണി ഓർക്കുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈലിന്റെ ലോഞ്ചർ കണ്ടെയ്നർ അടക്കം ചില ഘടകങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പ്രണബ് മുഖർജിയാണ് തുടങ്ങിവെച്ചതെങ്കിലും പ്രതിരോധ മന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച ആന്റണിയുടെ കാലത്താണ് ഡോക്ടർ APJ Abdul കലാമിന്റെ ആസൂത്രണത്തിൽ ബ്രഹ്മോസ് എന്ന ബ്രഹ്മാസ്ത്രം ഇന്ത്യയുടെ ആവനാഴിയിലെ പ്രധാന ആയുധമായത്. റഷ്യയുമായുള്ള സംയുക്ത സംരംഭമായതിനാൽ റഷ്യയിലെ ഡിഫൻസ് ഫാക്ടറി ഒക്കെ പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ ആന്റണി സന്ദർശിച്ചിട്ടുണ്ട്. കെൽടെക് പിന്നീട് പൂർണ്ണമായും DRDO ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാവർക്കും ബ്രഹ്മോസ് വേണം. അതിൽ വലിയ സന്തോഷമുണ്ട്. കുറെ സ്ഥലം കൂടി ഏറ്റെടുത്ത് നൽകണം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിറ്റായി തിരുവനന്തപുരം ബ്രഹ്മോസ് യൂണിറ്റ് മാറുമെന്നാണ് ആന്റണി പറയുന്നത്. കൂടാതെ എളമരം കരീമിന്റെ പിന്തുണയും നിലപാടും വളരെ പ്രധാനമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മോസ് വാങ്ങുന്നതിന് സൗദി അറേബ്യയും സിംഗപ്പൂരും അടക്കം നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മോസ് വാങ്ങുന്നതിനായി നിലവിൽ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത് ഫിലിപ്പീൻസ് ആണ്. ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, UAE, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2022-ൽ 375 മില്യൺ ഡോളറിന്റെ കരാറാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചത്. തുടർന്ന് 2024 ഏപ്രിലിൽ ആദ്യഘട്ട മിസൈലുകൾ കൈമാറിയിരുന്നു.
ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത C-17 globe master വിമാനത്തിലാണ് ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന് കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നാണ്. പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നുമുറിച്ചുള്ള ആക്രമണ ശൈലിക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിക്കുകയായിരുന്നു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇടയാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ സുപ്രധാനമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും റഷ്യൻ ഫെഡറേഷന്റെ NPO മഷിനോസ്ട്രോയിനിയുടെയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ സുപ്രധാന സ്ഥാനമാണ് ബ്രഹ്മോസ് മിസൈലിനുള്ളത്. 2007 മുതൽ അതിവേഗ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഭാഗമാണ്. അതേസമയം മിസൈൽ സാങ്കേതിക വിദ്യയിൽ വലിയ മുന്നേറ്റം രേഖപ്പെടുത്തി ബഹിരാകാശ തലത്തിൽ നിന്ന് ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവ് വികസിപ്പിച്ചെടുത്തതായിട്ടാണ് ഇപ്പോൾ ചൈനീസ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഈ വിപ്ലവകരമായ സാങ്കേതിക വിദ്യ ആഗോള സുരക്ഷാ തന്ത്രങ്ങളിൽ ഗണ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് കരുതപ്പെടുന്നതാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യ സൈനിക ദൗത്യത്തിൽ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ബ്രഹ്മോസ് മിസൈലുകൾ വഴി വിജയകരമായി തുളച്ചു കയറിയതിന് പിന്നാലെയാണ് ചൈനയുടെ ഇത്തരത്തിലെ ഏറ്റവും പുതിയ പ്രഖ്യാപനം. ഈ പശ്ചാത്തലത്തിലാണ് ചൈനയുടെ ഹൈപ്പർസോണിക് വികസനം ശ്രദ്ധേയമാകുന്നത്. ചൈനീസ് അക്കാദമിക് ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് മണിക്കൂറിൽ ഏകദേശം 13,000 കിലോമീറ്റർ വേഗതയിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന റീ എൻട്രി ഗ്ലൈഡ് വെഹിക്കിൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഭൂമിയിലെ ഏത് ഭാഗത്തെയും 30 മിനിറ്റിനുള്ളിൽ ആക്രമിക്കാനുള്ള ശേഷി ചൈനയ്ക്ക് ലഭിക്കും. ഹൈപ്പർസോണിക് ആയുധങ്ങൾ പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനം മറികടക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. നിലവിലെ റഡാർ സാങ്കേതിക വിദ്യകൾക്ക് ഇവയെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇൻഫ്രാറെഡ് സെൻസറുകൾ വഴി ഇവയെ ട്രാക്ക് ചെയ്യാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. RGB സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ മിസൈലുകൾക്ക് ദിശയും വേഗതയും അനിയന്ത്രിതമായി മാറ്റാൻ കഴിയും. ഉപഗ്രഹങ്ങൾ, ഭൂഗർഭ താവളങ്ങൾ പോലുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഇവ വിക്ഷേപിക്കാൻ കഴിയുമെന്നതും ഈ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകതയായി കണക്കാക്കുന്നതാണ്. മറ്റൊരു കാര്യം, ഇന്ത്യ പാക് സംഘർഷങ്ങൾക്കിടെ പുതിയ ബ്രഹ്മോസ് ഉൽപാദന യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഉത്തർപ്രദേശിൽ 300 കോടി രൂപ ചെലവിലാണ് പുതിയ ഉൽപാദന യൂണിറ്റ് പ്രവർത്തനം തുടങ്ങാൻ ഒരുങ്ങുന്നത്. വെർച്വലായിട്ടാണ് പ്രതിരോധ മന്ത്രി യൂണിറ്റ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പ്രതിവർഷം 80 മുതൽ 100 വരെ മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ സൗകര്യം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ ഉൽപാദന യൂണിറ്റ് 290 മുതൽ 400 കിലോമീറ്റർ വരെ ദൂരപരിധിയും മാക് 2.8 പരമാവധി വേഗതയുമുള്ള ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിക്കും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ വിക്ഷേപിക്കാൻ കഴിയും.
സുഖോയ് പോലുള്ള യുദ്ധവിമാനങ്ങൾക്ക് ഒരു ബ്രഹ്മോസ് മിസൈൽ മാത്രമേ വഹിക്കാൻ കഴിയൂ. എന്നാൽ ഇനി മുതൽ അവയ്ക്ക് 3 അടുത്ത തലമുറ ബ്രഹ്മോസ് മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. 2900 കിലോഗ്രാം ഭാരമുള്ള നിലവിലെ ബ്രഹ്മോസ് മിസൈലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അടുത്ത തലമുറ ബ്രഹ്മോസ് മിസൈലിന് 300 കിലോമീറ്ററിലധികം പ്രഹരപരിധിയും 1290 കിലോഗ്രാം ഭാരവുമുണ്ടാകും. 2018-ലെ ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പ്രതിരോധ വ്യാവസായിക ഇടനാഴി സംരംഭത്തിന്റെ ഭാഗമായാണ് ഉൽപാദന യൂണിറ്റ് പ്രഖ്യാപിച്ചത്. 2021-ലായിരുന്നു തറക്കല്ലിടൽ. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPO മഷിനോസ്ട്രോയേനിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകമായി ഇവ കണക്കാക്കപ്പെടുന്നു. നിർമ്മാണ യൂണിറ്റിനോടൊപ്പം BrahMos aerospace integration and testing ഫെസിലിറ്റിയും ഉദ്ഘാടനം ചെയ്യും. മിസൈലുകളുടെ അസംബ്ലിയും പരീക്ഷണവും ഈ സൗകര്യം കൈകാര്യം ചെയ്യുമെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൂടാതെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പരിപാടിയിൽ പങ്കെടുക്കും.